അറിയാതെെന്നാലും എന്നും പ്രിയമുള്ളോരാൾ ആരൊ വരുവാനുണ്ടെന്ന ഞാൻ വെറുതെ മോഹിച്ച് പോയി ഞാൻ വെറുതെ മോഹിച്ച് പോയി mene pyar kiya eh pyar kiya to darna kya aage le hum aage le tum kabhi kuch hi kabhi hum kuch kuch kahna hai enno vachal ye kuch kuch hota hai enno vachal aur mai undo undena kormai undo

കരിമിയിട്ട കറുത്ത കണ്ടില്ലേ കുരുന്ന് നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും രാക്ഷസി പതിനാലാൻ രാവുദിച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ

കഥയിലെ ദമയന്തിയോ കാവി ശകുന്തളയോ അതോ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ ഈ വീട്ടിലെ അപ്പൊ നിനക്ക് അറിയാലേ എടി തങ്കഭസ്മ കുറിയിട്ട കോളനി തമ്പുരാട്ടിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും മരിച്ചു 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 എപ്പോ കണ്ണുമാമിനി അനസൂയ മാത്രം മരിച്ചില്ല ർഭകൾ ഭൂക്കും ഗർഭിണിയമ്മ ഈ വീട്ടിൽ വീട്ടിലാരാണ് ഗർഭിണി എനിക്കറിയില്ല പിന്നെ നീ ഗർഭത്തെ കുറിച്ച് സംസാരിച്ചത് വെറുതെ ഗർഭത്തിടെ ഒരു താല്പര്യം തോന്നി അത്ര തന്നെ എന്റെ ഗർഭമേ അച്ഛാ സോറി എന്റെ ദൈവമേ ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ മറക്കുവാൻ കഴിഞ്ഞില്ലല്ലോ പ്ലീസ് ഒരു ഒരു നിമിഷം നിന്നെ നിന്നെ അറിയാൻ യുഗം എന്റെ എന്റെ എല്ലാം ചേലത്തെ നിന്റെ നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ ഒന്ന് തൊട്ടോട്ടെ തൊട്ട് കണ്ണിൽ വെച്ചുകൂടെ പോന്നോട്ടെ ുംഗരം കാണൻ ശങ്കരാടൊക്കെ മാറാൻ ഒറ്റ വഴിയുണ്ട് അർത്ഥം പള്ളിയിലെ പെരുന്നാളും കൂടണം ശിവരാത്രി കാണണം നീ ആലുവ ശിവരാത്രി കാണ നീ ോട്ടെ എന്തിനാ മണി വിളക്ക് വേണ്ട മുകിൽ കാണേണ്ടത് നിന്റെ കൈകൾ എന്റെ മൂടുമ്പോ ഞാൻ പോണു നീ എവിടെ പോണ് കാന ചായയിൽ ആടുമേക്കാൻ ഞാനും പറ്റിയോ നിന്റെ കൂടെ എന്തിനാ സമ്പത്ത് കാലത്ത് വെച്ചാൽ ആപത്ത കാലത്ത് കാപത്തരുത് എന്താ നോക്ക് ഒന്നാം മനം പോവാനും പിന്നത്തെ മനം പൊൻവാനും ഇതിൽ നിന്നു സെപ്പറേറ്റ് ഞാൻ കൊതിച്ചു നിന്റെ പഞ്ചാലോ വാക്ക് കേട്ട് കോരിത്തരിച്ചു ഇപ്പൊ ഞങ്ങളുടെ രണ്ടെണ്ണത്തിനെയും വഞ്ചിച്ച്

താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കുവച്ച കിടാൻ ഉദിച്ച് വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലവിലുട്ടുന്ന താളത്തുമ്പികൾ ആര് വിളിക്കേ ഒരു ഞാൻ ആരാണ് അതിന് ഉത്തരവാദി ഞാനല്ല പരന്തല്ല തിരകളല്ല പിന്നെ ചെമ്മാനം വണ തുറയറിയൻ ശരിയാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നത് പിന്നെ ആരാണ് ിളി ഒന്നാംകിളി ഒന്നാംകിളിയും ആവുമേൽ രണ്ടാംകിളി കണ്ടുപോകുണ്ടപ്പോൾ മൂന്നാംകിളി നാലാങ്കിളി എണ്ണാതിൽ ഇഷ്ടം പോലെ വേണ്ട ഒന്ന് നിൽക്കണേ എന്താ എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി നിങ്ങളാണോ മോഹനാണോ ഞാനല്ല എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിച്ച് നൽകുന്നവർക്ക് ഫ്രീ വണ്ടിച്ചുകൂല്യം ഇവൾ പ്രസവിക്കുന്നത് വരെ മാത്രം അനുഗ്രഹിക്കുക അനുഗ്രഹിക്കുക അങ്ങട്ട് നോക്കണം എന്താ പ്രശ്നം ചാനലിന്റെ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്ന ചെമ്മീനാനന്ദ രാഗത്തിൽ ഒരു കവിത കവിത എഴുതികൊണ്ടിരിക്കുക ഒന്നും ഇങ്ങോട്ട് വിളിക്കുക അദ്ദേഹം പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല അവൻ പറഞ്ഞു പറഞ്ഞ് പൈക്കളഞ്ഞല്ലേ നമസ്കാരം അച്ഛനുണ്ട് അമ്മയുണ്ട് ഞാനുണ്ട് വൈഫുണ്ട് ഉണ്ട് ഇനി ഉണ്ണെങ്കിൽ നേരത്തെ ഊണ് പറയണമായിരുന്നു അതല്ല ഞാൻ ഉദ്ദേശിച്ചത് വണക്കം എനിക്ക് ആരോടും വിളക്കുമില്ല എനിക്ക് എന്തിനാ വിളക്കം സംഗീത വിദ്വാൻ പരമചേട്ടൻ എന്ന് പറയുന്ന താങ്കൾ അല്ലേ പറഞ്ഞു കൊടുക്കേതം ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ് നീ ആശാന ചെയ്തിട്ട് പോകോ ഓ അല്ല നീ ആസാനോട് നീ നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് എന്റെ ആശാന ചെയ്തിട്ട് പോകുമോ ഇത്ര ഇത്ര ഉള്ള കിട്ടിയാമോ ഇത്ര ആക്കി ആഹ് അതെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ് മനസ്സിലായില്ലേ എത്ര വർഷം കൂടിയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ് മനസ്സിലാക്കി കൊടുക്ക് ചലച്ചിത്രത്തിന് മുഖം ഇവിടെ ക്യാമറ ഓൺ ആക്കി വെച്ചിരിക്കുന്ന അരമണിക്കൂറെ നമ്മുടെ പരിപാടിയുള്ളൂ വരാറില്ല നീ കാരണം ചെയ്തിട്ട് ചെയ്തിട്ട് ഇന്റർവ്യൂ നമുക്ക് ചോദ്യത്തിലേക്ക് ഫീൽഡിൽ വന്നിട്ട് എത്ര ആശാന്റെ പ്രായം എത്രയാണ് ഇരുപത്തി വയസ്സായി കുംഭം ഭരണി വരുമ്പോൾ ആശാൻ ഫീൽഡിൽ വന്നിട്ട് അല്ലെ സംഗീതത്തിൽ ഒരുപാട് സംഭാവന കഴിഞ്ഞ വർഷം വരെ നല്ല ഇൻകമ്മിങ്

निंग... निंगलता आएगा। निंगलता आएगा। जेजे। जेजे। दैस दैस ോ അച്ഛൻ മരിച്ചുപോയി എങ്ങനെ മരിച്ചു മോഹൻലാല് കൊന്നു മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ല മോഹൻലാല് കൊന്നു നിങ്ങൾ പറയുന്നത് സിനിമ കാണാൻ വേണ്ടി ണി ടിക്കറ്റ് എടുത്ത് കയറി പറഞ്ഞു സംഗീതം പഠിക്കണമെന്ന് സിംഹത്തിന്റെ അയച്ചു കരുതിയിലാണെന്ന് ഇന്റർവോഡിൽ അച്ഛൻ ഇറങ്ങി പോന്നു നേരെ സിംഹത്തിന്റെ കയറിയിൽ അടിക്കണ പോലെ സിംഹം അടിച്ചു അച്ഛന്റെ അടിയന്തരമാണ് വനിന്ത ഞായറാഴ്ച നീ വരണം ഞാൻ ഉണ്ടാവൂല കാരണം മരിക്കാൻ നേരത്തെ അച്ഛനൊരു ഡയലോഗ് പറഞ്ഞു എന്താ പറഞ്ഞു ജോക്കബി പറയുക പത്ത് സെന്റ് സ്ഥലവും വീടും അനിയന്റെ പേരിലാണ് എഴുതി വെച്ചേക്കണത് ഓ അതായിരുന്നു

ഫ്ലൂട്ട് വടിവാൾ പിന്നെ അതുപോലെ സൈക്കിൾ ചെയിൻ ശവപ്പെട്ടി അങ്ങനെ മൂന്ന് ബിസിനസ് എന്റെ കടയിൽ നടക്കും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ സംഗീത ഉപകരണങ്ങളുടെ ഇടയ്ക്ക് എന്താണ് വേറെന്തോ സംഭവം വരുന്നത് അതായത് നിനക്ക് സംഗീതം പഠിക്കണമെന്ന് മോഹം ഉണ്ടെങ്കിൽ നീ എന്റെ കടയിലേക്ക് നിന്റെ അച്ഛനെയുമായിട്ട് വരുന്നു അച്ഛൻ നിനക്കൊരു ചെണ്ട മേടിച്ചു തരുന്നു നിന്റെ ചെണ്ട വായന കേട്ടിട്ട് വീടിന്റെ വാദിക്കലിരിക്കുന്ന ഒരാൾക്ക് നേരെ എന്റെ വാതിക്ക് വന്നിട്ട് കടാർ വാങ്ങിക്കുന്നു അന്ന് തന്നെ നിന്റെ അച്ഛൻ വന്നിട്ട് എന്റെ കടയിൽ വന്നിട്ട് ചവപ്പെട്ടി വാങ്ങിക്കുന്നു ഓ ശരി ശരി അങ്ങനെ മൂന്ന് ബിസിനസ് കളിക്കുന്നത് നളചരിതം എട്ടാം ദിവസം നളചരിതം നാലാം ദിവസം ഞങ്ങൾ കളിച്ച് കമ്മിറ്റിക്കാർ വീട്ടിൽ വിടുമ്പോൾ എട്ടു ദിവസം കഴിയും ചില ദിവസം ദിവസം ഒക്കെ ചില ദിവസം പതിനാറ് ദിവസം കഴിയും നിങ്ങൾ കളിക്കുന്നത് ഈ ബാല കളിക്കുന്നതിന് മുമ്പ് വ്രതം എടുക്കാറുണ്ടെന്ന് പറഞ്ഞു വ്രതം എടുക്കാറില്ല ഞാൻ കളിക്കുമ്പോൾ ഒരു എടുക്കാറുണ്ട് എടുക്കാറുണ്ട് വേഷം ചെയ്യുമ്പോൾ ഓ ഇഷ്ട ഇഷ്ട പാനീയം പാനീയം എന്താണ് കള്ള് കള്ള് കഞ്ഞി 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 വെള്ളം വെള്ളം സാധാരണ സാധാരണ അല്ല പരിപാടി കട്ടൻ ചായ കൂടുതലായിട്ട് സാർ ആവശ്യപ്പെടാറുണ്ടെന്ന് ആവശ്യപ്പെടാറുണ്ട് അത് ശരിയാണോ പാല് ചോദിക്കും കിട്ടാറില്ല ചോദിക്കും കിട്ടാറില്ല പിന്നെ ചൂടുവെള്ളം ചോദിക്കും എന്നാൽ തണുത്തുള്ളവെങ്കിലും കിട്ടുമെന്ന് കരുതിട്ടാണ് വീട്ടിലാരൊക്കെ അച്ഛനുണ്ട് അമ്മയുണ്ട് സഹോദരന്മാരുണ്ട് എല്ലാവരും ഉണ്ട് താല്പര്യം ഉണ്ടോ ഞാൻ പരിപാടിക്ക് പോകുന്നതാണ് ഭാര്യക്ക് താല്പര്യം ഞാൻ പരിപാടിക്ക് ഇത്തിരി നേരത്തെ വീട്ടിൽ വന്നാലോ നമുക്ക് മുഖം ഇത്ര ഉണ്ടാവും എന്താ വീട്ടിലെ പരിപാടി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ മക്കൾ ആറ് പേരുണ്ട് அது ஒருத்தன் ஈஸ்வரவாதி ஒருத்தன் ஒருத்தன் வர்வாதிவாதி ஒருத்தன் ஒருத்தன் அவசரவாதி ஒருத்தன் திவனை போல அப்போ சேட்டனோ இவனை போலவலாதின ஓஹோ മകൻ ആരെ പോലെ ഇരിക്കും മകൻ പോലെ ഇരിക്കും എന്ന് പറഞ്ഞാൽ എന്റെ ഹാർമോണിസ്റ്റ് ഇരുപത്തി വർഷമായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന ഒരു തങ്കപ്പനുണ്ട് അവനെ പോലെ ഇരിക്കും രണ്ടാമത്തെ മൂത്തവൻ മൂത്തവൻ രണ്ടാമത്തെ നിന്നെ പോലെ ഇരിക്കും ഒരു അതെ എങ്ങനെ പരിപാടി കിട്ടാറുണ്ടോ ഇത് ഇത് വൈറ്റില ഇത് കളമശ്ശേരി ഇത് എടപ്പള്ളി ഇത് തൃപ്പകുന്ന് ഇത് വൈറ്റില്ല അങ്ങനെ പരിപാടി വിദേശങ്ങളിൽ കിട്ടിയത് അദ്ദേഹം എന്ത് ചെയ്യുന്നു ഏത് ട്രൂപ്പിലാണ് വർക്ക് ഗ്രൂപ്പിലാണ് കഴിഞ്ഞ വർഷം ഓച്ചിറ മൃണാലിലായിരുന്നു ഈ വർഷം പ്രതീക്ഷയിലാണ് ആലുവ പ്രതീക്ഷ അല്ല ആരെങ്കിലും വിളിക്കും എന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിന്റെ പേരെന്താണ് ഉണ്ണിത്താൻ ആളെങ്ങനെ പാവത്താൻ തീറ്റിയാൻ ഓക്കെ ജീവിതത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ക്രിട്ടിക്കൽ ആയിട്ട് സംഭവം ക്രിട്ടിക്കല കോട്ടിൽ വെച്ചൊരു സംഭവം ഉണ്ടായി എന്താ ഞാൻ ഞാൻ ഗതി എടുത്ത് വീശുമ്പോൾ സൈഡിൽ നിന്നൊരു കൃഷ്ണെന്ന് പറഞ്ഞൊരു കമ്മിറ്റിക്കാരൻ വിളിച്ചു ഞാൻ വിളിച്ചു ഓ സന്തോഷിപ്പിക്കാനായിരിക്കും അതാണെന്ന് ഞാനും കരുതിയത് എന്നെ പൊക്കിക്കൊണ്ടുപോയി നേരെ നടയിൽ കൊണ്ടുപോയി ഓ അതാണെന്നാണ് ഇങ്ങനെ പറഞ്ഞു നേർച്ചയായിരിക്കും ഞാനും കരുതി നേർച്ചയാണെന്നാണ് നൂറ്റൊന്ന് നേർത്തം ഈ ഏരിയയിൽ പരിപാടി ബുക്കുകയോ വരികയോ ചെയ്താൽ കൊന്നുകളയ അവിടെ നമ്മള് എത്തല്ലേതാ പൊതുമ്പിനടിക്കണത് നമ്മള് എന്റെ നാട്ടിൽ വെച്ചാൽ അടിച്ചത് എനിക്ക് ഓർമ്മയില്ലേ അല്ല പതുമ്പിനടിച്ച് എവിടെ എന്റെ കോലം കത്തിച്ച എവിടെ വെച്ചാ അപ്പൊ എന്റെ അടിച്ചാ നമ്മടെ വണ്ടി കത്തിച്ചാ അല്ല ഞാൻ ചേച്ചോട്ടെ നമുക്ക് രാത്രി ബസ് കിട്ടില്ല വഞ്ചിക്കറി മനസ്സിലായി മനസ്സിലായി അതെ ഞാൻ വന്നത് മറ്റൊരു കൂടിയാണ് ഈ പതിനെട്ടാം തീയതി ഒരു പരിപാടി ബുക്ക് ചെയ്യാനാണ് നടക്കൂല പതിനെട്ടാം തീയതി ഞങ്ങള് പരിപാടി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്ന ഒരു ദിവസമാണ് ഒരു ഉണ്ട് അത് എന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി എന്റെ ഭാര്യയുടെ അച്ഛൻ ഓ ശരി ശരി ഇനി എനിക്ക് അറിയേണ്ടത് ഈ പുതിയ സംഗീതജ്ഞരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് വെരി അല്ലേ അങ്ങനെ ആരുണ്ട് നല്ല ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ജാസി ഗിഫ്റ്റ് ആണ് അടിപൊളി ഗിഫ്റ്റോ ജില്ലയിലെ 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 ഗുംതലക്കട എടാ ഗുംതലക്കട ജില്ല കേരളത്തിൽ എവിടെയുണ്ടോ ഗുംതലക്കട ജില്ലാ കൊല്ലം ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ പത്തനാപുരം ജില്ലയിലെ ആലപ്പുഴ ജില്ലയിലെ ഗുംതലക്കട ജില്ല ഇതിന്റെ വീട്ടിലുണ്ടോ ഓ അത് ശരിയാണ് പക്ഷെ എല്ലാ മലയാള ഗാനങ്ങളും അടച്ചു വിമർശിക്കരുത് ഞാൻ ഒരു പാട്ട് ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ശർക്കരക്ക് എന്താ വല്ല നാപ്പത്തെട്ട് രൂപത് രൂപ ശർക്കര പന്തലിൽ തേൻമഴ ചൊരിപ്പിക്കണമെങ്കിൽ തേൻ എന്താ വല്ല

എന്റെ മനസ്സിലൊരു സംഗീതമുണ്ട് ഇത് വായിച്ചിട്ട് ഒരു അക്ഷരം ശിക്ഷനോട് എന്റെ മനസ്സിലൊരു സംഗീതമുണ്ട് നായകനും നമ്മുടെ പടത്തിൽ ഉണ്ടാകുമല്ലോ ജനഗണയെ പാടൂ ജയ